ഈ മരപ്പാലം മാറ്റിയിട്ട് ഞങ്ങൾക്ക് കോൺക്രീറ്റ് പാലം വേണം.
വടക്കാഞ്ചേരിയിലുണ്ട് യഥാർത്ഥ പഞ്ചവടിപ്പാലം. അധികൃതർക്ക് നാണക്കേടായ പാലത്തിന് കരുത്ത് കവുങ്ങ്, മുള, കയർ, പിന്നെ ഭാഗ്യവും. നഗരസഭയിലെ കുമ്പളങ്ങാട് കെ പി എൻ നഗറിന് സമീപം വാഴാനിപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. പേര് പത്തൽ പാലം. ഈ പാലത്തിന് പറയാനുള്ളത് നൂറിലധികം വർഷങ്ങളുടെ ചരിത്രം. നഗരസഭയിലെ കുമ്പളങ്ങാടിനെയും എരുമപ്പെട്ടി പഞ്ചായത്തിലെ കാഞ്ഞിരക്കോടിനെയും ബന്ധിപ്പിക്കുന്നത് ഈ പാലമാണ്. ഈ സ്നേഹസമാഗമം ഒരു നൂറ്റാണ്ടിലധികമായി പാലത്തിലൂടെ തുടരുന്നു ജനത. പത്തലുകൾ മാറ്റി ഒരു കോൺക്രീറ്റ് നടപ്പാലം വേണമെന്ന ജനകീയ ആവശ്യത്തിന് ചെവി കൊടുക്കുവാൻ ആരുമില്ല എന്നത് ജനങ്ങളെ നിരാശയിലാഴ്ത്തുന്നു. എല്ലാ വർഷവും നാട്ടുകാരും കർഷകരും ചേർന്ന് ഈ പാലത്തിന്റെ അടിസ്ഥാനമായ മുളകൾ, മുകളിലൂടെ നടവഴിയാകുന്ന കവുങ്ങുകൾ, ബലം നൽകുന്ന കയറുകൾ എന്നിവ മാറ്റും. ഓരോ കാലവർഷത്തിലും ജനപ്രതിനിധികൾക്കും ഇറിഗേഷൻ അധികൃതർക്കും നിവേദനം നൽകും. ഒന്നിനും മറുപടി പോലും ലഭിക്കാറില്ല. മഴക്കാലത്ത് പുഴയിൽ ജലനിരപ്പ് ഉയർന്നാൽ ആശങ്കയുടെയും ഭീതിയുടെയും പെരുമ്പറ മുഴക്കമാണ് ജനമനസ്സുകൾക്ക്. പുഴയുടെ ഇരുകരകളിലുമാണ് കുമ്പളങ്ങാടും കാഞ്ഞിരക്കോടും. റോഡ് മാർഗം കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. അതുകൊണ്ട് തന്നെ എളുപ്പവഴി തേടി സാഹസിക യാത്ര തുടരുകയാണ് ജനത. കർഷകർക്ക് മറ്റൊരു വഴിയുമില്ല. വളച്ചാക്കുകൾ, വിത്ത്, ഞാറ്റടികൾ, വൈക്കോൽ എന്നിവയെല്ലാം തലച്ചുമടായി ഇവർ പാലത്തിലൂടെ ഇരുകരയിലും എത്തിക്കുന്നു. പാലം എന്നാണ് ഇവിടെ പണി കഴിപ്പിച്ചത് എന്ന് വയോധികർ ഉൾപ്പെടെയുള്ള ഇന്നത്തെ തലമുറയ്ക്ക് കൃത്യമായ ധാരണയില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് പുഴ കരകവിഞ്ഞ് പാലം പുഴയെടുത്തിരുന്നു. പിന്നീട് വീണ്ടും പുനഃസ്ഥാപിച്ചു. മുൻവർഷങ്ങളിൽ നഗരസഭ ഇടപെട്ട് വേനലിൽ അറ്റകുറ്റപ്പണികൾക്ക് സഹായം നൽകിയിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ഈ വർഷം അതും ഉണ്ടായില്ല. ഉറപ്പുള്ള ഒരു കോൺക്രീറ്റ് നടപ്പാലമെങ്കിലും യഥാർത്ഥമാക്കി നൽകണമെന്നാണ് ജനകീയ ആവശ്യം. അതിന് പത്തൽ പാലമെന്ന പേരിടണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
കുമ്പളങ്ങാട് കെ പി എൻ നഗറിന് സമീപം, കർക്കിടകവാവ് ക്ഷേത്രത്തിന് സമീപം വടക്കാഞ്ചേരി നഗരസഭാ പ്രദേശത്തെയും മുണ്ട എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പത്തൽ പാലം, ഒരു യഥാർത്ഥ പഞ്ചവടി പാലം തന്നെയാണ് ഇത്. ഇത് ഒരുപക്ഷെ ടൂറിസ്റ്റുകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരിക്കും. കാരണം എന്താന്ന് പറഞ്ഞാൽ കവുങ്ങ്, മുള തുടങ്ങി കയറ് ഒക്കെ വെച്ചിട്ട് പോണ ഒരു പാലാണിത്. ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അക്കരയ്ക്ക് എത്താൻ പറ്റുക. നല്ല പുഴയിൽ നല്ല ഒഴുക്കാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ഒഴുക്കാണ്. ആ ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ആളുകൾക്ക് വിത്ത്, വളം, ഞാറ് തുടങ്ങിയ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്താൻ കർഷകർക്ക് ഈ രണ്ട് പ്രദേശങ്ങളെ, വടക്കാഞ്ചേരി പഴയ പഞ്ചായത്ത് പ്രദേശത്തെയും അതുപോലെ എരുമപ്പെട്ടിയിലെ കാഞ്ഞിരക്കോട് ആ ഭാഗത്തെയും ബന്ധിപ്പിക്കുന്ന ഏക പാലമാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പാലം വേണമെന്നുള്ളത് ഈ നാട്ടുകാരുടെ വലിയൊരു ആവശ്യമാണ്. ഇപ്പോഴും പഴയ കാലത്തെ പഞ്ചവടിപ്പാലം പോലെ അതിലൂടെ ആളുകൾ പോകുന്നു എന്നുള്ളത് വളരെ അതിശയകരമായ ഒരു കാഴ്ചയായിരുന്നു. വാസ്തവത്തിൽ മാധ്യമപ്രവർത്തകരാണ് ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വടക്കാഞ്ചേരിക്കാർ തന്നെ ഇങ്ങനൊരു പാലത്തെ പറ്റി, വടക്കാഞ്ചേരി പുഴ കരകവിഞ്ഞൊഴുകുന്ന ഈ വടക്കാഞ്ചേരി പുഴയിലുള്ള ഈ പാലത്തെക്കുറിച്ച് അറിയുമായിരുന്നില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്താ ഇപ്പോൾ മായദാസ് പറഞ്ഞ നമുക്കും പറയാനുള്ളൂ. പാലം വരുന്നത് എല്ലാവരും ജനങ്ങളുടെ ആവശ്യമാണ്.